ഫെമിനയുടെ രണ്ട് ലുക്കാണ് നമ്മൾ കാണാൻ പോകുന്നത്. തലേന്നും നമ്മൾ കോണ്ടാക്ട് ലെൻസ് ഒക്കെ വെച്ച്, ഫെമിന തന്നെ കൊണ്ടുവന്ന കോണ്ടാക്ട് ലെൻസ് ആണ് ഗ്രീൻ കളർ, അതെല്ലാം വെച്ച് ഗ്രീൻ കളറിൽ ആക്സസറി ഒക്കെ ഇട്ട് ബ്രൈഡിനെ അങ്ങ് റെഡിയാക്കി.
ഒരു North Indian bridal hair സ്റ്റൈലായിരുന്നു റെഫറൻസ് പിക്ക് കൊണ്ടുവന്നത്. അപ്പം ആ കണക്കിന് തന്നെ നമ്മൾ സെറ്റ് ചെയ്തു. റെഫറൻസ് പിക്കിൽ ജുമറും ഉണ്ടായിരുന്നു. അങ്ങനെ നമ്മളിതേ ഇവിടെ ഒരു കൊച്ചു ജുമർ ദേ ഇങ്ങനെ വെച്ചിട്ട് ഇങ്ങനെ ഹോൾഡ് ചെയ്യും നമ്മൾ.
ബ്രൈഡിന്റെ മുഖത്തെ ചിരി കാണുമ്പോൾ തന്നെ അറിയാലോ ആൾക്ക് ഇഷ്ടമായി എന്ന് തോന്നുന്നു. ഇഷ്ടായല്ലോ. ഏത് ഷെയ്ഡ് ഇട്ടാലും നല്ല ബ്രൈറ്റ് ആയിട്ട് തോന്നുന്ന ഒരു കോംപ്ലക്ഷൻ ആണ് ഫെമിനയുടെ. അതായത് നമ്മളിപ്പോൾ ഇട്ടേക്കുന്ന ഈ ലിപ് ഷെയ്ഡില്ലേ, പിങ്ക് കളറാണ്, പക്ഷെ അത് ആൾക്ക് കണ്ടു കഴിഞ്ഞാൽ ബ്രൈറ്റ് പിങ്ക് ഇട്ട പോലെ തോന്നും. അതുപോലെ തന്നെയാണ് നമ്മുടെ കല്യാണത്തിന്റെ മേക്കപ്പിലും. ലൈറ്റ് ഒരു ബ്രിക്ക് റെഡ് ആണ് ഇട്ട്, പക്ഷെ അത് കണ്ടു കഴിഞ്ഞാലോ ബ്ലഡ് റെഡ് പോലെ തോന്നും. ഇനി അനിയത്തി, അനിയത്തിയുടെ മേക്ക് ഓവറും തനിമേന്ന് തന്നെയായിരുന്നു. അപ്പം അതും നമുക്ക് ലാസ്റ്റ് കാണാം. ഇത് പക്ഷെ നല്ല രസം ആയിരിക്കും. ഇത്ര വലുത് വേണ്ട. പിന്നെ ഇത്, പിന്നെ ഇത്. അപ്പം നമ്മൾ ബ്രൈഡിന്റെ ഇഷ്ടത്തിന് തന്നെ പോവാണ്. പേളിന്റെ ഇതും റൂബി ആയിട്ടുള്ള ഒരു നെറ്റിച്ചുട്ടി. ഇനി അടുത്ത് ഫെമിനയുടെ ഹെയർ സ്റ്റൈൽ. ഹെയർ സ്റ്റൈൽ വന്നിട്ട് ആൾക്കൊരു ഐഡിയ ഒക്കെ ഉണ്ട്, ഇന്ന ലുക്ക് വേണം അങ്ങനെയൊക്കെ, ഒരുപാട് ഹെവി ആയിട്ടുള്ള ലുക്ക് വേണ്ട എന്നുള്ള രീതിയിൽ. അപ്പോൾ ഫ്ലവർ കൂടിയും ആ രീതിക്കാണ് ഞങ്ങൾ സെറ്റ് ചെയ്തത്, ഒരുപാട് ഹെവി അല്ലാതെ. ഇനി ഫെമിനയുടെ സാരി നമുക്ക് പ്രീ പ്ലീറ്റ് ചെയ്യാനായിട്ടുള്ളൊരു സമയം കിട്ടിയില്ലായിരുന്നു. കാര്യം ആൾക്ക് വരാനായിട്ട് പയ്യൻ്റെ വീട്ടിൽ നിന്ന് കൊണ്ടുവരാനായിട്ടുള്ള ബുദ്ധിമുട്ടൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ നമ്മൾ അല്ലാത്ത രീതിയിലാണ് സാരി ഡ്രേപ്പ് ചെയ്തത്. പക്ഷേ അത് തന്നെ നല്ല ടൈറ്റായിട്ട് ബോഡി ഹഗ്ഗിങ് ആയിട്ട് ചെയ്യാൻ പറ്റുന്ന രീതിയിൽ ചെയ്തിട്ടുണ്ട്. ഇതെല്ലാം തുർക്കിഷ് ജ്വല്ലറി, പക്ഷെ ഇതെല്ലാം തൃശ്ശൂർ ഉണ്ടാക്കുന്നതാണ്. വൈറ്റ് റോസസ് വെച്ചിട്ടാണ് ചെയ്യുന്നത്. White rose. സർവാഭരണ ഭൂഷണിയായി തുർക്കിഷ് ജ്വല്ലറിയൊക്കെ ഇട്ടൊരുങ്ങിയ ബ്രൈഡാണ്. പിന്നെ ദേ ഓർണമെന്റ്സും സാരിയും എല്ലാം ഡീറ്റെയിൽ ആയിട്ട് കാണിക്കുന്നുണ്ട്. ബ്ലൗസ് ദേ ഇവിടെ ജർദോസിയും ബീഡ് വർക്കും ഒക്കെ കൂടെ ചെയ്തൊരു ബ്ലൗസ് ഡിസൈനൊക്കെ ഇട്ട് പൂ കണ്ടോ, വൈറ്റ് റോസസ് മാത്രം വളരെ സിമ്പിളായിട്ട് വെച്ച് റെഡിയായി. തലമുടിയുടെ ബാക്കിലും ഒരു ചെറിയ ബ്രോച്ച് മാത്രമേ കാണത്തുള്ളൂ, ഒരുപാട് ഫ്ലവേഴ്സ് കാണുന്നില്ല. അങ്ങനത്തെ രീതിയിൽ ആള് റെഡി. ഓക്കെ അല്ലേ?
നമ്മളൊരു airbrush glass skin makeup ആണ് ഇപ്പം ആൾക്ക് കൊടുത്തത്. അതായത് ഒരു ഡ്യൂയി ആയിട്ട് ഇരിക്കാൻ വേണം, ഓക്സിഡൈസ് ആവാൻ പാടില്ല, അങ്ങനെയുള്ള കോൺസെപ്റ്റ്സ് ഒക്കെ മനസ്സിൽ വെച്ചുകൊണ്ടാണ് ആ മേക്കപ്പ് ചെയ്തത്. So until the next video, bye from team Thanima Beauty Lounge. Good day to all our viewers. Bye.